പ്രധാനമന്ത്രി നരേന്ദ്രമോദി കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിൽ ധ്യാനത്തിലിരിക്കുകയാണ്. മൗനവ്രതമാണ്. 1-ാം തീയതി കഴിയും. പക്ഷേ ഈ ധ്യാനം പ്രഖ്യാപിച്ചപ്പോൾ ആ നിമിഷം മുതൽ കളിയാക്കലാണ്. ധ്യാനം ഇരിക്കാൻ പാടില്ല, ധ്യാനത്തെ എതിർക്കുന്നു, അന്ധവിശ്വാസമാണെന്ന് പറയുന്നു. അപ്പോൾ ദാ ഇപ്പോൾ പുതിയ വാർത്ത വന്നിരിക്കുന്നു, DK ശിവകുമാറിനെ തെറിപ്പിക്കാൻ വേണ്ടി കൂടോത്രം നടത്തി. കരച്ചിലാണ്, ശിവകുമാറിനെതിരെ കൂടോത്രം നടത്തിയേ, അതും 10-25 10-30 മൃഗങ്ങളെയൊക്കെ കൊന്ന് കൂടോത്രം, ഭയങ്കര ആഭിചാരം. അത് പോരാഞ്ഞിട്ട് ഇപ്പോൾ കൂടോത്രം നടത്തിയതിനെതിരെ അന്വേഷണവും. ധ്യാനത്തിൽ വിശ്വാസമില്ല, കൂടോത്രത്തിലാവട്ടെ ഭയങ്കര വിശ്വാസവും. എന്തൊരു പ്രതിപക്ഷമാണ്, എന്തൊരു കോൺഗ്രസ്സാണ്.
കോൺഗ്രസിൻ്റെ കാര്യം സത്യത്തിൽ വലിയ കഷ്ടമാണ്. അവർ ഈ കൂടോത്രം ഇങ്ങനത്തെ സംഗതികളിലൊക്കെ ഞാനറിയുന്ന കോൺഗ്രസ്സുകാരൊക്കെ അതിലൊക്കെ വിശ്വസിക്കുന്ന ആളുകളാണ്.
ആണോ?
പിന്നെ എത്രയോ തവണ നമ്മൾ ക്ഷേത്രങ്ങളിൽ ആകസ്മികമായൊക്കെ ഇവരെ കാണുന്നു. ജി കാർത്തികേയന് അതല്ല, ഈ ഞാൻ പിന്നെ കൂടോത്ര സ്ഥലങ്ങളിലോ ജ്യോതിഷികളെ കാണാനോ ഒന്നും പോകാത്തതുകൊണ്ട് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ കാണാറില്ല.
അല്ല, ക്ഷേത്രങ്ങളിൽ കൂടോത്രം ചെയ്യത്തില്ലല്ലോ.
പക്ഷേ പരപ്പനങ്ങാടി ഉണ്ണികൃഷ്ണ പണിക്കരുമൊക്കെ
ജ്യോതിഷി, പേരുകേട്ട ജ്യോതിഷിയാണ്, ജയലളിത വരെ വന്ന് കണ്ടിരുന്ന ആളാണ്.
KERALA ത്തിന് പുറത്ത് വളരെ പേരുകേട്ട ജ്യോതിഷിയാണ്. അങ്ങനെ ജയലളിതയൊക്കെ വന്ന് കണ്ടിട്ടാണ് ഈ പരപ്പനങ്ങാടി ഉണ്ണികൃഷ്ണ പണിക്കർ എന്ന് പറഞ്ഞൊരു കഥാപാത്രം ഉണ്ടെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയത്. പിന്നെ ശബരിമലയിൽ ഒരിക്കൽ ഏതോ സിനിമയ്ക്ക് വേണ്ടി ഡാൻസ് ചെയ്തൊരു സ്ത്രീ അതിൽ നിന്ന് ഒഴിപ്പിച്ച് കിട്ടാനായിട്ട് ഉണ്ണികൃഷ്ണ പണിക്കരെ കാണാൻ വന്നതുമൊക്കെ ഉണ്ട്.
ആ ആ ആ ആ ആ വിഗ്രഹത്തിൽ തൊട്ടു എന്നൊക്കെ പറഞ്ഞ്
ഒരു ചലച്ചിത്ര നടി കാണാനും ഒക്കെ വന്നിരുന്നു. ഈ ഉണ്ണികൃഷ്ണ പണിക്കരെയൊക്കെ അതുപോലത്തെ ആളുകളെയൊക്കെ അല്ലേ യെദ്യൂരപ്പ കർണാടകത്തിൽ നിന്നൊക്കെ വന്ന് കണ്ടുകൊണ്ടിരുന്നത് കൺസൾട്ടിങ്ങിനൊക്കെ വേണ്ടി. എപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്യണം, ഇന്നയാളെ കുമാരസ്വാമി എങ്ങനെ നമുക്ക് വരുതിയിൽപ്പെടുത്താം, ഏത് ദിവസം എന്തൊക്കെ. ചന്ദ്രശേഖർ റാവു ഈ പശ്ചാത്തലത്തിലൊക്കെയുള്ള ആൾ തന്നെയല്ലേ, സനാതനിയായിട്ടുള്ള ആൾ. വലിയ യാഗങ്ങളൊക്കെ അദ്ദേഹം മുഖ്യമന്ത്രിയായ ശേഷം നടത്തിയിട്ടുണ്ടല്ലോ, കോടികൾ ചെലവാക്കിയിട്ടൊക്കെ. ഖജനാവിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ കാരണം പറഞ്ഞിട്ട് ഹിന്ദു ധർമ്മമാണെന്നൊക്കെ പറഞ്ഞിട്ട് എടുത്തു കൊടുത്തിട്ടാണ് സ്വന്തം നാട്ടിൽ എന്താണ് ഭീമാകാരമായൊരു യാഗം, ബൃഹത്തായൊരു യാഗം അങ്ങനെ മുഖ്യമന്ത്രിയായ ഉടനെ നടത്തിയത്. പക്ഷേ യാഗം കൊണ്ടൊന്നും ഒരു കാര്യം ഉണ്ടായില്ലല്ലോ. ഈ KERALA ത്തിൽ തന്നെ സുധീരൻ്റെ വളപ്പിൽ ഇന്ന് ആരോ ഒരു തകിട് കുഴിച്ചിട്ടത് കിട്ടിയെന്നൊരു കാലത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ. അത് പറഞ്ഞ ആ കാലത്ത് തന്നെയാണ് നമ്മുടെ ഉണ്ണിത്താനും കൂടോത്രത്തിനെ പറ്റിയൊക്കെ സംസാരിച്ച്.
അല്ല, സുധീരൻ്റെയൊക്കെ വളപ്പിക്കൊണ്ട് തകിട് പൂജിച്ചിടാൻ മാത്രം ദാരിദ്ര്യമുള്ള ആളുകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടോ?
അദ്ദേഹം ഒരു കാലത്ത് KPCC പ്രസിഡന്റൊക്കെ ആയിരുന്നില്ലേ? ഒരു സമാധാനത്തോടു കൂടി KPCC president സ്ഥാനത്തിരിക്കാൻ തന്നെ പറ്റിയില്ല. എന്താന്ന് വെച്ചാൽ
കൂടോത്രം ഏറ്റു അല്ലേ?
അങ്ങനെ ഒരു ഗ്രൂപ്പിൻ്റെയും കൂടെ ചേർന്ന് പോകില്ലല്ലോ. പുള്ളിയുടെ നിഴലുമായിട്ട് പ്രണയത്തിലായ ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കരുണാകരനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഒപ്പ് ശേഖരണമൊക്കെ നടക്കുമ്പോൾ അതിൽ ഒപ്പിടാനും വിസമ്മതിച്ചു സുധീരൻ. അത് കഴിഞ്ഞിട്ട് പക്ഷെ പിന്നീട് ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലെ ആരോഗ്യമന്ത്രിയായി. അത് മറ്റേ പ്രസ്ഥാനത്തിൻ്റെ കൂടെ നിന്നില്ല, ഏത് ഈ ഒപ്പ്യാൻ പ്രസ്ഥാനത്തിൻ്റെ കൂടെ നിന്നില്ല. പക്ഷെ പിന്നീട് ഒരു പദവി കിട്ടുമ്പോൾ അതിൻ്റെ കൂടെയൊക്കെ സത്യത്തിൽ ഇവർ നിഷ്കളങ്കരാണ്. ഇവരൊക്കെ ഈ വക പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ടാവും, പലതും നമ്മളറിയില്ലെങ്കിലും DK Shivakumar ചെയ്യുന്നുണ്ട് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ കൈ നോക്കിയാൽ വളരെ വ്യക്തമല്ലേ, പല നിറത്തിലുള്ള.
അതെ, ഒരുപാട് അല്ല, ലക്ഷ്മിപുര എന്ന് പറയുന്ന കർണാടകയിലെ മണ്ഡലം തന്നെ ഒരു ഹിന്ദു മജോറിറ്റി കേന്ദ്രമാണ്. അവിടെ ഈ ഹിന്ദുക്കളുടെ വോട്ട് കൊണ്ടാണ് ശിവകുമാർ ജയിക്കുന്നത്. അദ്ദേഹം അവിടെ ഒരു ഹിന്ദുവാണ്, സനാതന ഹിന്ദുവാണ്.
അതെ, ശിവകുമാർ ശരിക്കും ഈ ആചാരങ്ങൾ, അനാചാരങ്ങൾ, അന്ധവിശ്വാസങ്ങളിലൊക്കെ വിശ്വസിക്കുന്ന ഒരാളാണ് കേരളീയരെക്കാൾ കൂടുതൽ.
അതെ.
കാരണം KERALA
പക്ഷേ ശിവകുമാർ ഒരു പറയുമ്പോൾ എല്ലാം പറയണല്ലോ, മോദിയുടെ ധ്യാനത്തെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല.
ഒന്നും അദ്ദേഹത്തിനോട് ചോദിച്ചിരുന്നു ഇന്ന്. അപ്പോൾ അദ്ദേഹം ഈ മന്ത്രവാദം കാരണം ഈ അധികാരം പോകുമെന്ന് പേടിച്ചിരിക്കുന്നതുകൊണ്ടേ ശരിക്കും അതിൻ്റെ പിന്നിൽ കുംഭകോണമാണ്. 87 കോടി രൂപയുടെ കുംഭകോണം, മറ്റേ തെലുങ്കാനയിലേക്ക് പൈസ കൊടുത്തതിൻ്റെ വിഷയങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ പുള്ളി ഈ മന്ത്രവാദവും ഇതൊക്കെ എടുത്തിട്ടിരിക്കുകയാണ്. അദ്ദേഹം തന്നെ ചെയ്ത യാഗങ്ങൾ എത്ര ഉണ്ടാവും എന്നുള്ളത് അന്വേഷിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. മോദി കന്യാകുമാരിയിൽ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് കന്യാകുമാരിയോടൊരു ബന്ധമുണ്ടല്ലോ. അദ്ദേഹം 1991 തന്നെ മുരളി മനോഹർ ജോഷി നടത്തിയൊരു യാത്ര, അവിടെ നിന്ന് കശ്മീരിലേക്കുള്ള യാത്ര തുടങ്ങുമ്പോൾ അതിൻ്റെ സംഘാടകൻ മോദിയായിരുന്നു, പ്രധാനപ്പെട്ട സംഘാടകൻ. അങ്ങനെ ജോഷിയുടെ കൂടെ അദ്വാനിയുടെ കൂടെയോ വാജ്പേയിയുടെ കൂടെയോ ഒക്കെ അവർ ചില ജോലി ഏൽപ്പിച്ചിട്ട് കൃത്യമായിട്ട്
അല്ല, അവിടെ അദ്ദേഹം അവിടെ നിൽക്കുന്ന ഫോട്ടോയൊക്കെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട് മുരളി മനോഹർ ജോഷിയുടെ. ഇന്ന് ചില ദേശീയ പത്രങ്ങളൊക്കെ അങ്ങനത്തെ പടങ്ങൾ എടുത്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ വിവേകാനന്ദൻ ഇന്നാണ് 1893 അവിടുത്തെ ധ്യാനം 3 ദിവസത്തെ അവസാനിപ്പിച്ച ദിവസമാണ് ഇന്ന്. അത് കഴിഞ്ഞാണ് അദ്ദേഹം ഷിക്കാഗോയിൽ പോയിട്ട് അത് ക്രിസ്തുമതം പ്രചരിപ്പിക്കാനായിട്ടുള്ളൊരു സമ്മേളനമായിരുന്നു ഷിക്കാഗോയിൽ. അദ്ദേഹം my dear brothers and sisters എന്ന് പറഞ്ഞിട്ട് മൊത്തം
അമേരിക്കയിലെ എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഒറ്റ വിളിയിൽ സംഗതി കയ്യിലോട്ട് പോന്നു.
അതെ, അവിടെ പിന്നെ എത്രയോ മാസങ്ങൾ കഴിഞ്ഞാണ് തിരിച്ചു വരുന്നത്. ക്രിസ്ത്യൻ കുടുംബങ്ങളിൽ പോയി ഒക്കെ പോയിട്ടാണ് താമസിക്കുന്നതൊക്കെ. ഹിന്ദുമതം ഒരു വലിയ സംഭവമായിട്ട് അവിടെ തീർന്നു. അപ്പോൾ മോദി പറഞ്ഞിട്ടുണ്ടല്ലോ ഇതുവരെയുള്ള ട്രയലാണെന്ന്. ഇനി ചെയ്യാൻ ഉള്ളതിന് വേണ്ടിയിട്ടാണ് ഈ ധ്യാനം അദ്ദേഹം ഒരു ദിവസത്തെ ധ്യാനം നടത്തുന്നത് അവിടെ. ഈ കന്യാകുമാരിക്ക് അല്ലെങ്കിൽ തന്നെ ഈ ശതാബ്ദിയിൽ, വിവേകാനന്ദൻ്റെ ശതാബ്ദിയിലാണല്ലോ ഇങ്ങനെ അവിടെ വിവേകാനന്ദന് സ്മാരകാപ്പാറയിൽ പണിയണമെന്ന് RSS സ്വയംസേവകർക്ക് തോന്നിയിട്ടാണത് ചെയ്യുന്നത്. സ്വയംസേവകരന്ന് ഏൽപ്പിച്ച ഇത് ഈ ഏകനാഥ് റാനഡയ്ക്ക് മുമ്പ് ദത്താജി ദിസോൽക്കർ, ദത്താത്രേയ ദിസോൽക്കർ എന്ന് പറഞ്ഞ തമിഴ്നാട്ടിൽ പ്രചാര ആയിരുന്ന ആളെയാണ് ഏൽപ്പിച്ചത് ഈ പണി, ഗുരുജി ഗോൾവൾക്കർ. അദ്ദേഹം പക്ഷേ അതിനു മുമ്പ് കോഴിക്കോട് പ്രചാരക്കായിരുന്നു. കോഴിക്കോടാണല്ലോ ഇത് ആദ്യം പേര് പിടിക്കുന്നത്. അപ്പം ഇങ്ങനോരോട് പറഞ്ഞത് നടക്കുമെന്ന് തോന്നിയിരുന്നു. അദ്ദേഹം എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കോഴിക്കോട്ട് KERALA ത്തിൽ ഈ RSS തുടങ്ങുന്ന കാലത്ത് തന്നെ ധീവരര് കുറേ ഇതിൻ്റെ അകത്ത് ചേർന്നിരുന്നല്ലോ. അപ്പോൾ കോഴിക്കോട്ട് നിന്ന് കുറേ ധീവരരെ വള്ളവുമായിട്ട് കന്യാകുമാരിയിൽ കൊണ്ടുപോയിട്ടാണ് ഈ
കോഴിക്കോടും പയ്യോളി അവിടെ നിന്നൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നവരെയൊക്കെ ആ
ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ട്. ഇപ്പോഴും അതിൽ പങ്കെടുത്ത ആളുകളുണ്ട് കോഴിക്കോട്.
ആ ആ അങ്ങനെ കൊണ്ടുപോയിട്ട് അവർ ആ പണിയെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ദിവസം ഈ ഫിഷിംഗ് നെറ്റും പിന്നെ ഒരു കുരിശും ഈ പാറപ്പുറത്ത് ഒരു ദിവസം രാവിലെ ഇവർ നോക്കുമ്പോൾ പ്രത്യക്ഷപ്പെട്ടു. അത് ശൗര്യാർ പുണ്യാളൻ്റെ കുരിശാണെന്ന് അവിടുത്തെ ക്രിസ്ത്യാനികൾ പറഞ്ഞു. അത് വലിയ വിഷയമായി പിന്നീട്. ഈ ഒരു മതവൈരത്തിലേക്കൊക്കെ വളരുന്ന വിധത്തിൽ ഇതെത്തി. അങ്ങനെ ഈ വലിയ പ്രശ്നമൊക്കെ ആയപ്പോഴാണ് ഈ ഏകനാഥ് റാനഡെ ഇതിനെ ഈ മദ്രാസിലെ പ്രചാരകൻ, അയാൾക്ക് വേറെ ജോലിയുണ്ടല്ലോ, അതിൻ്റെ കൂടെയാണ് ചെയ്യുന്നത്, ഈ കാര്യം മാത്രം ചെയ്യാനായിട്ട് ഗുരുജി ചുമതലപ്പെടുത്തി വിടുന്നതാണ് അങ്ങോട്ട്.
ചുമതലപ്പെടുത്തപ്പെടുന്നു.
അന്ന് 1.35 ക്രോറിന് ഈ പണിയൊക്കെ തീർന്നു എന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ വായിച്ചിട്ടുള്ളത് ആ സമയത്ത് MGR പോയി കണ്ടിരുന്നു, റാനഡയും അവിടുത്തെ ആളുകളൊക്കെ. ഇത് സർക്കാർ പദ്ധതിയായിട്ട് ചെയ്യാം എന്ന് MGR പറഞ്ഞിട്ട് ഇതിന്
MGR മറ്റൊരാളുടെ പേര് മുഖ്യമന്ത്രിയായിട്ട് പറയുന്നുണ്ടല്ലോ, ഭക്തവത്സലം.
ഭക്തവത്സലം ആദ്യ സമയത്തുണ്ട്, ഭക്തവത്സലത്തിനെ പോയി കാണുന്നൊക്കെ ഉണ്ട് ഇവർ.
പക്ഷെ അദ്ദേഹം സഹായിച്ചില്ല.
ഇല്ല, MGR
KERALA ത്തിൽ ഒരു നയാ പൈസ കൊടുക്കത്തില്ലെന്ന് EMSും പറഞ്ഞു.
എന്നിട്ട് MGR സർക്കാരിൻ്റെ പദ്ധതിയായിട്ട് ചെയ്യാം എന്ന് പറഞ്ഞതായിട്ട് ഞാൻ വായിച്ചിട്ടുണ്ട്. എന്നിട്ടത് കുറച്ച്
പക്ഷേ നാടെങ്കും സംഘപ്രവർത്തകർ, RSSൻ്റെ പ്രവർത്തകർ പിരിവെടുത്ത് പിന്നെ സർക്കാരുകളുടെ സഹായം കിട്ടിയിട്ടുണ്ട് എല്ലാവർക്കും കത്തയച്ചിട്ട്, ലാൽ ബഹദൂർ ശാസ്ത്രിയൊക്കെ ഇടപെട്ടതിന് ശേഷം.
അതെന്താണെന്ന് വെച്ചാൽ ഇതിന് അഖിലേന്ത്യാ സമിതിയൊക്കെ രൂപവൽക്കരിച്ചു. ഈ അഖിലേന്ത്യാ സമിതിയുടെ പ്രസിഡന്റ് ആരായിരുന്നു എന്നറിയോ? മന്നത്ത് പത്മനാഭൻ. ഓൾ ഇന്ത്യ ഇതിനു വേണ്ടിയിട്ടുള്ള സമിതിയുടെ. അന്ന് ഈ വിവേകാനന്ദൻ്റെ പ്രതിമ വയ്ക്കാൻ DP Roy Chowdhury ഇല്ലേ, വലിയ നമ്മുടെ മറീന ബീച്ചിലൊക്കെ ആ പ്രതിമയൊക്കെ പണിതിരിക്കുന്നത്. കുമാരനാശാൻ്റെ ഒരു പ്രതിമ ചെയ്യാൻ പറഞ്ഞിട്ട് ഒരിക്കൽ ഞങ്ങൾ പത്രത്തിൽ കൽക്കട്ടയിൽ മുഴുവൻ അന്വേഷിച്ചിട്ട് ഈ പ്രതിമ വെച്ചില്ല. പക്ഷെ റോയ് ചൗധരി അത് ഉണ്ടാക്കിയിരുന്നു എന്ന്. അത് ആ ശാന്തിനികേതനത്തിലും ഒക്കെ നികേതനിലും ഒക്കെ പോയി അന്വേഷിപ്പിച്ചിട്ട് ഞങ്ങൾക്കത് കണ്ടുപിടിക്കാൻ പറ്റിയില്ല, കുമാരനാശാൻ്റെ പ്രതിമ ഈ റോയ് ചൗധരി ചെയ്തത്.
കുമാരനാശാൻ്റെ പ്രതിമ. ഓ, അത് ശരി.
അങ്ങനെ ആശാൻ്റെ ഒരു പ്രതിമ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അത് കിട്ടുകയാണെങ്കിൽ വലിയ കാര്യമായിരിക്കും. ബംഗാളിലൊക്കെ പറഞ്ഞത് കണ്ടുപിടിക്കാനുള്ളൊരു ശ്രമമൊക്കെ നടത്തിയാൽ. നമ്മളന്ന് സർക്കാർ ചെല്ല് ഇതിലൊന്നുമല്ല നോക്കിയേ, ഈ വിവരം ഒന്ന് അറിഞ്ഞിട്ട് കൽക്കട്ടയിലെ ബന്ധമൊക്കെ വെച്ചിട്ട് അവിടെ ശാന്തിനികേതനിലൊക്കെ പോയി ഒന്ന് പരിശോധിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അതിന് ഒരു വ്യാപകമായ തിരച്ചിൽ ആവശ്യമാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനൊരു പ്രതിമ ഉണ്ടാക്കിയാൽ അത് നിങ്ങൾ റിജക്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല എന്ന് റാനഡയോട് പറഞ്ഞു. അപ്പോൾ റാനഡ പറഞ്ഞു, അങ്ങനെ പറ്റില്ല, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കാശ് തരുന്നതല്ലേ, കാശ് തരുന്നതല്ലേ.
റിജക്റ്റ് ചെയ്യും. അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ വേറെ ആളുകളെ കൊണ്ടുമൊക്കെ ചെയ്യിച്ചു. എന്നിട്ട് അതിൽ നിന്ന് സോണ വദേക്കർ എന്ന് പറഞ്ഞ ആളുടെ പ്രതിമയാണ് റോയ് ചൗധരിയുടെ പ്രതിമ വിവേകാനന്ദ കേന്ദ്രത്തിൽ കൊണ്ടുവച്ചു, ഈ പാറയിൽ വെച്ചില്ല. അങ്ങനെയാണ്
പാറയിൽ വെച്ചത് ആരുടെയാ?
സോണ വദേക്കറിൻ്റെ, സോണ വഡേക്കർ എന്നായിരിക്കും, വഡേക്കർ ക്രിക്കറ്റ് താരമൊക്കെ ഉണ്ടല്ലോ, സോണ വഡേക്കറിൻ്റെ.
സോണാവതേക്കാവ്.
അപ്പോൾ ആ മറ്റേ എടുക്കാതിരുന്ന മറ്റേ ഈ പ്രതിമയിൽ കമണ്ടലു ഉണ്ടായിരുന്നു. അപ്പോൾ കമണ്ടലു ഉള്ളതാണ്. അപ്പോൾ ഈ കന്യാകുമാരിയിലേക്ക് മോദിയെ പോലൊരാൾ ധ്യാനത്തിന് പോകുമ്പോൾ വെറുതെ അദ്ദേഹം ഒരു തട്ടിപ്പ് ധ്യാനത്തിന് പോകുന്നൊന്നുമല്ല.
അതെ, അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യമാണ്. പക്ഷേ അദ്ദേഹം അത് രാജ്യത്തിന് വേണ്ടി കൂടിയാണ് ആ ധ്യാനം സമർപ്പിക്കുന്നത്.
മാത്രമല്ല അദ്ദേഹം ഈ ചായക്കട ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം ഞാൻ ഹിമാലയത്തിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞിട്ട് സ്ഥലം വിട്ടല്ലോ. അദ്ദേഹം പോയത് സന്യാസത്തിനാണ്. കാരണം സുഭാഷ് ചന്ദ്രബോസും ഹിമാലയത്തിലേക്ക് ഒരിക്കൽ ഈ പുറപ്പെട്ടു പോവുക എന്ന് പറഞ്ഞ പരിപാടി ചെയ്തിട്ടുണ്ട്. നാട്ടുകാർക്കൊന്നും അറിയില്ലായിരുന്നു എവിടെ പോയതാന്ന്. പോയത് ഹിമാലയത്തിലേക്കാണ്. ഇങ്ങനൊരു പശ്ചാത്തലം ഇവർക്കൊക്കെ കാണും, പല രാഷ്ട്രീയക്കാർക്കും. ഇദ്ദേഹം ഗുരുവിനെ കണ്ടപ്പോൾ, അവിടെ ഒരു ഗുരുവിനെ കണ്ടുപിടിച്ചപ്പോൾ നിനക്ക് പ്രാരബ്ധകർമ്മം ബാക്കിയുണ്ട്, അതുകൊണ്ട് അത് ചെയ്തിട്ട് സന്യാസിയായാൽ മതി എന്ന് പറഞ്ഞു. പ്രാരബ്ധകർമ്മം എന്ന് പറയുന്നത് മുജ്ജന്മത്തിൽ നിന്ന് കിട്ടുന്ന ബാക്കിയുള്ളതും കൂടി ഉള്ളതാണല്ലോ ഈ പ്രാരബ്ധകർമ്മം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ കടം തീർക്കാനുള്ളത് അദ്ദേഹം രാഷ്ട്രീയത്തിൽ പല നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് വീട്ടിൽ കൊണ്ടിരിക്കുകയാണ് എന്ന് വേണം കണക്കാക്കാൻ. അപ്പോൾ ഈ സന്യാസം എന്നുള്ളത് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു നാട്യമല്ല. അതാണ് ഇവർക്ക് മനസ്സിലാകാത്തത്, ഈ കൂടോത്രക്കാർക്ക് മനസ്സിലാകാത്തത്.
അതാണ് ലക്ഷ്യം. അതെ അതെ, അതുകൊണ്ടാണ് ഇവർ ധ്യാനത്തെ അപഹസിക്കും, കൂടോത്രം എന്ന് കേട്ടാൽ അപ്പോൾ പേടിച്ച് മുള്ളും, അന്വേഷണം നടത്തും, നിലവിളിക്കും. അതാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.